ഒരു വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. ശരിക്കും ഈ ഒരു വീഡിയോ ശരിക്കും നമ്മളെ കരയിപ്പിച്ച് കളയും കേട്ടോ. അത്ര അടിപൊളിയായിട്ടാണ് ഈ വീഡിയോ അവർ വർക്ക് ചെയ്തത്. സെറ്റാണ്, ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടു നോക്കിക്കോ. 2017 അവർ മംഗലം കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞു. ഇതൊരു റീലാണ് കേട്ടോ, ശരിക്കുള്ളൊരു കഥയല്ല, ഒരു റീലാണ്, ഒരു മെസ്സേജ് വീഡിയോ ആണ്. ആദ്യഘട്ടത്തിലെല്ലാം ഉപ്പാക്കും ഉമ്മാക്കെല്ലാം മോളോട് ഭയങ്കര സ്നേഹമായിരിക്കും.
ഉപ്പാക്കും ഉമ്മാക്കും കാര്യങ്ങൾ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
2023
നീ കുറച്ചും കൂടി പ്രാക്ടിക്കൽ ആവണം.
2023
നിങ്ങൾ എത്ര ഡോക്ടേഴ്സിനെ കണ്ടു? കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ നമുക്ക് വേറൊരു കല്യാണത്തിനെ പറ്റി ചിന്തിക്കണം.
പക്ഷെ വിശേഷമാകാത്തോണ്ടുള്ള ഒരു ഇതാണ് പ്രശ്നം. പക്ഷെ 2024 അവൾ വിശേഷമായി. അപ്പം എല്ലാവർക്കും അവളോട് ഭയങ്കര സ്നേഹം കേട്ടോ. ഉപ്പാക്കും ഉമ്മാക്കെല്ലാം.
പേടിക്കാനൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടല്ലോ, കണ്ടിന്യൂ ചെയ്താൽ റിസ്ക് ആണ്.
എന്നാ പിന്നെ നമുക്കിത്
വേണം.
അതല്ല,
ഇത്രയും വർഷത്തിൻ്റെ ഇടയ്ക്ക് എനിക്ക് കിട്ടാത്ത സ്നേഹവും പരിഗണനയാണ് എനിക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതെന്തിൻ്റെ പേരിലാണെങ്കിലും എനിക്കത് കളയാൻ പറ്റില്ല.
അവളുടെ ലൈഫ് വെച്ചാണോ നീ കളിക്കണേ?
ഞാൻ കുറെ പറഞ്ഞു നോക്കി, പക്ഷെ അവള്.
ഇപ്പൊ എന്തൊക്കെ സംഭവിച്ചാലും നിനക്ക് കുട്ടി മതിയെന്നാണോ?
പെൺകുട്ടിയാട്ടോ.
അവളോ
ഓക്കെയാണ്.
എൻ്റെ മോനെ, എൻ്റെ പൊന്നോ, ശരിയായൊരു വീഡിയോ.
മോളാ.
സെറ്റ് പൊന്നെല്ലാം.